പുലയടിയന്തരം. മരണശേഷം ഏഴാം ദിവസം, പതിനാറാം ദിവസം, നാൽപ്പത്തൊന്നാം ദിനം ദേവാലയത്തിലെ കർമ്മങ്ങളിൽ കുടുംബാംഗങ്ങൾ സംബന്ധിച്ച് കുർബാന സ്വീകരിച്ചിരിക്കണം. അന്ന് വരെ വീട്ടിൽ ദുഃഖം ആചരിക്കണമെന്ന് ആചരിക്കണമെന്നാണ് സങ്കല്പം. കുഴിമാടം സന്ദർശിച്ച ശേഷം നിശ്ചിത സമയത്ത് എല്ലാവരും വീട്ടിലെത്തുന്നു. പ്രാർത്ഥനാ മുറിയിലോ പന്തലിലോ എല്ലാവരും സമ്മേളിക്കുന്നു. വേദപുസ്തകം പ്രതിഷ്ഠിച്ചിരിക്കണം. ഒരു തട്ടത്തിൽ ജീരകമോ അരിയോ വെച്ചിരിക്കുന്നു. ജനങ്ങൾക്ക് കാഴ്ചവെക്കാൻ മറ്റൊരു തട്ടവും വെച്ചിരിക്കണം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി. ആമേൻ. ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും. ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ ദിവ്യപ്രസാദം ഞങ്ങളിൽ എന്നും വസിക്കുമാറാകട്ടെ. അങ്ങയുടെ കാരുണ്യം ഞങ്ങളെ പാപങ്ങളുടെ പാപങ്ങൾ കഴുകിക്കളയട്ടെ. ഉയർപ്പിലുള്ള പ്രത്യാശയോടെ മരണമടഞ്ഞ ഞങ്ങളുടെ സഹോദരന് നിത്യാനന്ദം പ്രദാനം ചെയ്യണമേ. ജീ ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥ, എന്നേക്കും ആമേൻ. കർത്താവെ, അനുഗ്രഹിക്കണമേ. പാപികളെ വിശുദ്ധീകരിക്കുന്നവനും മരിച്ചവരെ ഉയർപ്പിച്ച് അവരുടെ പ്രവൃത്തികൾക്കനുസൃതമായി പ്രതിഫലം നൽകുന്നവനുമായ ദൈവമേ, ഞങ്ങളുടെ സഹോദരൻ്റെ പാപങ്ങൾക്ക് പൊറുതി കൊടുത്ത് സ്വർഗരാജ്യത്തിൽ പ്രവേശിപ്പിക്കണമേ. ജീവൻ്റെയും മരണത്തിൻ്റെയും നാഥ, പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഞങ്ങളുടെ ബലികളും കാഴ്ചകളും കൈക്കൊണ്ട് മരിച്ചവരുടെ പാപങ്ങൾക്ക് പൊറുതി കൊടുക്കണമേ. നിഷ്കളങ്കനായ ആബേലിൻ്റെയും പുണ്യചരിതനായ നോഹിൻ്റെയും അങ്ങിൽ വിശ്വാസമർപ്പിച്ച അബ്രാഹത്തിൻ്റെയും വിലയേറിയ കാഴ്ചകൾ പോലെ ഞങ്ങളുടെ എളിയ കാഴ്ചകളും അങ്ങ് സ്വീകരിക്കണമേ. ഈ കുടുംബത്തിലെ അംഗങ്ങളുടെയും അവരുടെ ബന്ധുമിത്രാദികളുടെയും പ്രാർത്ഥനകൾ സ്വീകരിച്ച് ഈ കുടുംബത്തെ അനുഗ്രഹിക്കണമേ. ഇവിടെ നിന്ന് മരിച്ചുപോയ സഹോദരൻ്റെ ആത്മാവിന് നിത്യാശ്വാസം നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. എല്ലാവരും കാഴ്ചയർപ്പിച്ച് കൈകസ്തൂരി സ്വീകരിച്ച ശേഷം ജീരകമോ എടുത്ത് കഴിക്കുന്നു. ഒരേയാഴ്ചയായി ലഭിക്കുന്ന തുക പരേതിനു വേണ്ടി കുർബാനയ്ക്കും മറ്റുമായി ഉപയോഗിക്കുന്നു. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയുണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.